Hello guys, welcome back to our channel Rinu Adi.
hi guys,
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിനു പറയും.
ക്യു എൻ എ ആണ്. നമ്മൾ ക്യു എൻ എ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യങ്ങളൊക്കെ താല്പര്യമുള്ളതൊക്കെ നിങ്ങൾ അത് കുറേ ആയി, ഒരുപാട് കാലമായി.
ഇപ്പോൾ കുറേ ഒരു ക്യു എൻ എ ചെയ്തിട്ടില്ലേ?
പിന്നെ അമ്മിമോൾ വന്നതിന് ശേഷം ക്യു എൻ എ ചെയ്തണോ? ഇല്ല തോന്നണു.
ഇല്ല, അമ്മയോളൊന്നും വെച്ച് ക്യു എൻ എ ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല എന്നൊരു തോന്നണം, ഞാൻ അറിയില്ല.
ലാസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ അമ്മിമോളെ പ്രഗ്നൻറ്റിൻ്റെ ആ ടൈമിലാണ് തോന്നുന്നു ലാസ്റ്റ് ചെയ്തത്, എൻ്റെ ഓർമ്മയിൽ.
അതെ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ക്യു എൻ എ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നേരെ കിടക്കാം. ഇൻട്രോ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ പിന്നെ എന്തെങ്കിലും വിചാരിക്കുന്നത് ബുക്കിലൊക്കെ എഴുതിയെന്ന്.
ഇപ്പൊ ഫസ്റ്റ് ക്യു എൻ എ തുടങ്ങാം.
ഞങ്ങൾ ഇതിന് മുമ്പേ ബുക്കിൽ തന്നെ എഴുതിയത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു ഫോണുള്ളൂ.
ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയില്ലേ?
ആ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയി. പിന്നെ ആദ്യൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ എൻ്റെ കോളേജ് ഫോണായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പുതിയ ഫോൺ എടുത്ത് നമ്മൾ വീഡിയോക്കായിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ എന്താ പറയുക, അമ്മിമ്മളെ നമ്മ കളിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ആദ്യം വാങ്ങിയത്. അതിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒരു ഫോണുള്ളൂ, അതുകൊണ്ട് നമ്മൾ ബുക്ക് ബുക്കൊക്കെ എഴുതിയെടുത്തിട്ട് നമ്മളങ്ങനെ വീഡിയോ വീഡിയോ ചെയ്യാൻ കരുതിയിട്ടാട്ടോ.
ചെയ്യാൻ കരുതി.
അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ ഫോൺ കേടുവന്നപ്പോൾ ആ ഫോൺ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു.
ഫോണിലായതുകൊണ്ട് ഇതാണ് സുഖം എഴുതിയാണ്ട്. ആ ആ
എൻ്റെ കോളേജ് ഫോൺ ഏട്ടൻ തന്ന ഫോണായിരുന്നു കേട്ടോ.
ആ ആ
പക്ഷെ അത് തിരിച്ചു തരും കേട്ടോ, കാരണം ഐഫോൺ കേടന്നോണ്ടാണ്, താൽക്കാലികത്തിന് മാത്രം.
ശരി.
അപ്പോൾ ഇതാണ്. പിന്നെ മെയിനായിട്ട് ഫസ്റ്റത്തെ ക്വസ്റ്റ്യനെ ഫോണിനെ കുറിച്ച് തന്നെ നമുക്ക് പറയാം. നിങ്ങൾ എടുക്കുന്ന വീഡിയോസ് എടുക്കുന്ന ഫോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ ഫസ്റ്റ് തന്നെ നമ്മൾ അതാണ് കേട്ടോ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ അതാണ്. ആദ്യം നമ്മൾ എടുക്കുന്ന വീഡിയോസ് എടുക്കുന്ന അതിൽ എഴുതിയിട്ടില്ല, അത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു.
ആ നമ്മളിതിൽ എഴുതിയിട്ടില്ലല്ലേ? ആ ഫുള്ള് നമ്മളെ ഓർമ്മയിലൊക്കെ മനസ്സിന്ന് പറയാം, ബാക്കി ഞങ്ങളിതിൽ എഴുതി പറയാം.
കുറച്ച് എഴുതിയിട്ടുള്ളൂ, കാരണം ബുദ്ധിമുട്ട് കുറേ കാലമായില്ലേ എഴുതിയിട്ട്.
കുറച്ച് എഴുതുള്ളൂ. ആ
അപ്പോൾ അമ്മിമ്മളോട് ഇറക്കിയിടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ടാസ്ക്കാണ്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ അതാണ്. നമ്മൾ വീഡിയോസ് എടുക്കണ നമ്മൾ ആദ്യം എടുത്ത ഫോണും ഇപ്പോഴത്തെ ഫോണും ആദ്യം പറഞ്ഞു തരും കേട്ടോ.
ആ ആദ്യം എടുത്ത ഫോൺ നമ്മൾ റെഡ്മി not eight ആണ്. അപ്പോൾ ആദ്യം ഫസ്റ്റ് വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്, ആദ്യം എടുത്ത വീഡിയോ.
അതെ.
ഏഹ് അത് എന്താ വെച്ചാൽ ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വീണു. അപ്പോൾ ബോർഡായ പൊട്ടി. അങ്ങനെയാണ് ഞങ്ങൾ പുതിയൊരു ഫോൺ വാങ്ങാനുള്ള പ്ലാൻ ഉണ്ടായത്. അപ്പോൾ കുറേ ഫോൺ സെർച്ച് ചെയ്ത് ഞങ്ങൾ ബഡ്ജറ്റിനൊത്തൊരു ഫോണാണ് ഇത്. ഇതാണ് എന്താ ഇപ്പോൾ സാംസങ് എഫ് ഫോർട്ടി ആണ്, അതായത് എഫ് പതിനാല്. ഏഹ് അത്യാവശ്യം ക്യാമറ പക്ക ക്ലിയറും ആണ്, ഉപയോഗിക്കാൻ നല്ല സുഖമാണ്, സ്മൂത്താണ്. പൊതുവേ സാംസങ് ഭയങ്കര ഹാങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇത് ഞങ്ങൾക്ക് ഹാങ് ഒന്നും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
അതെ.
സ്റ്റോറേജ് ആയാലും അടിപൊളി സ്റ്റോറേജ് ആണ്. ഏഹ്
പിന്നെ ഞങ്ങൾ വീഡിയോസ് മാത്രമേ ഇതിൽ എടുക്കുള്ളൂ, അല്ലാണ്ടൊന്നും ഞങ്ങൾ യൂസ് ഒന്നുമില്ല.
വല്ലാണ്ട് എടുക്കൂല.
ഏ അപ്പോൾ അതാണ് കേട്ടോ ഫസ്റ്റത്തെ. സെക്കൻഡത്തെ വായിക്കാതെ ഞാൻ ഇട്ടത് എനിക്കേ തിരിയുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ ആദിനെ കുറിച്ചാണ് അധികം ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്.
ആ
ആദിൻ്റെ വീട്ടിലേക്ക് പോവാറുണ്ടോ, ആദിൻ്റെ അമ്മ മുണ്ടാറുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്.
ആ
അത് ആദ്യം പറ.
അപ്പൊ അത് ഞാൻ പറയാം എന്താ വെച്ചാല്, ഞാൻ ആദ്യമൊക്കെ വീട്ടിൽ പോയെന്ന് മുണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറേ മാസങ്ങളായിട്ട് ആ വീട്ടിൽ പോയിട്ടില്ല.
ആ എന്നോടും കുട്ടീനോടൊക്കെ മുണ്ടും കേട്ടോ, കുഴപ്പമില്ല.
ഉം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളിപ്പോ കുറേ മാസങ്ങളായിട്ട്
ഒരു ആറ് ആറേഴ് മാസം ശേഷം ഞങ്ങൾ പോയിട്ടില്ല, ഒന്നുമില്ല, വെറുതെ പോവാന്ന്.
വീട്ടിൽ പോയിട്ടില്ല, ഒന്നുമില്ല, വെറുതെ പോകാന്നാണ്. കുറേ മാസങ്ങളായിട്ട് പോയിട്ടില്ല.
അതെ,
ഏ അതാണ് മെയിൻ ക്വസ്റ്റ്യൻ. പിന്നെ അതിൻ്റെ കൂടെ കൂടെ കുറേ ചോദ്യം മുണ്ടാറുണ്ടോ ഇല്ല, മുണ്ടാറൊക്കെ ഉണ്ട്, പക്ക മുണ്ടാറുണ്ട്. ഏ അപ്പം ആ ക്വസ്റ്റ്യൻ കുഴപ്പമൊന്നുമില്ല.
ഏയ് കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് എന്തിനാ ഞാൻ ആദ്യം കൊടുക്കണം, റാമി വന്ന് വാങ്ങൂട്ടോ.
ആമി വന്ന് വാങ്ങും.
പിന്നെ രണ്ടാമത് ചോദിച്ച ആൾ പറഞ്ഞാൽ കുറച്ച് തോനെ എസ് എ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വയസ്സ്. എൻ്റെ വയസ്സ് ട്വൻറ്റി ടു.
എൻ്റെ വയസ്സ് ട്വൻറ്റി ടു.
മാസങ്ങളെ കൊണ്ട് വ്യത്യാസങ്ങളുള്ള ഞങ്ങൾ ആദ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്.
ആ
പിന്നെ അവരെന്നെ ചോദിച്ചു നിങ്ങളുടെ വീട് എവിടെ?
എൻ്റെ വീട് ഞങ്ങളെ ഞങ്ങൾ രണ്ടാളെയും വീട് പറഞ്ഞ ഞങ്ങൾ രണ്ടാളെയും വീട് ഇപ്പോൾ നിൽക്കുന്ന ത തച്ചുണ്ണിയാണ് തച്ചുണ്ണിയാണ്.
ഞങ്ങളിപ്പോൾ നിൽക്കണ സെറ്റിലായത് പറഞ്ഞാൽ കാരക്കുന്ന് തച്ചുണ്ണി.
അത് പൊതുവെ പറയുകയാണെങ്കിൽ മഞ്ചേരി കാരക്കുന്ന് പറയാം.
അതെ, ആ ഭാഗത്താണ്.
ഏ ആ ഭാഗത്താണ്.
എൻ്റെ റിയൽ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയിടം, അതായത് തച്ചുണ്ണിന്ന് അടുത്ത സ്റ്റോപ്പ് കാരക്കുന്ന്.
പഴയ ആ
എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയാണ്, ഒരു സ്റ്റോപ്പിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീട് കാരക്കുന്ന് പഴയടമായിട്ട് വരും കേട്ടോ. പഴയിടം എന്നാ പറയുക ആദ്യത്തെ വീട്.
എൻ്റെ എൻ്റെ വീടെന്ന് വെച്ചാൽ കുറേ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും വീടും കാര്യങ്ങളൊക്കെ. എൻ്റെ വീട് അരീക്കോടാണ്. അരീക്കോട് കാവനൂർ പറയും. പറയുമ്പോൾ നമ്മൾ മഞ്ചേരി പറഞ്ഞാൽ അരീക്കോട് പറയും, കാവനൂരാണ് വരും, കാവനൂർ ഇരുവേറ്റി എന്ന് പറയും. ഏഹ് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞാണ്
ഇത് ഞങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ ഇങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുതിയ സബ്സ്ക്രൈബറാ തോന്നണം ഇതൊക്കെ ഫസ്റ്റ് ചോദിച്ചത്.
ചോദിച്ചത്. പുതിയ വീഡിയോസ് കാണുമല്ലേ, ഓർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ.
അപ്പോൾ അവരെന്നെ ചോദിച്ചത് നിങ്ങൾ പഠിച്ച സ്കൂള്, പിന്നെ ആ സ്കൂള്. ഞാൻ പഠിച്ചത് പറഞ്ഞാൽ ഇവിടെ മുപ്പത്തിനാല് പഠിച്ചിട്ടുണ്ട്.
ഞാൻ
അതൊരു സ്ഥലമാണ് കേട്ടോ മുപ്പത്തിനാല്. അവിടെ ഒന്ന് തൊട്ട് ഏഴ് വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എട്ട് എട്ട് തൊട്ട് പത്ത് വരെ ഇവിടെ കാരക്കുന്നാണ് പഠിച്ചത്. പിന്നെ plus one plus two degree എന്താ പറയുക എച്ച് എം കോളേജിലാട്ടോ പഠിച്ചത്, എച്ച് എം അക്കാദമി, അതായത് മഞ്ചേരി.
ഞാൻ പഠിച്ച എവിടെ വെച്ചാൽ മഞ്ചോ എത്തിങ്ങാലയിലാണ്, എളയൂർ എന്ന് പറയും. ഏഹ് എളയൂർ പാറമേൽ പറയും. മഞ്ചോ എത്തിങ്ങാലയിലാണ് പഠിച്ചത്.
അതെ.
പിന്നെ ഇരുവേറ്റിയും പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഏഹ് അങ്ങനെ പഠിച്ചിട്ടുള്ളൂ. എട്ടും ഒമ്പതൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് സ്ഥലങ്ങളെ പഠിച്ചിട്ടുള്ളൂ. രണ്ട് സ്ഥലം ദൂരമൊന്നും പോയിട്ടില്ല.
പിന്നെ ഞാൻ ഡിഗ്രി
ആ പിന്നെ ഒരു ക്യാമറ കളിക്കണം നോക്കണ്ട, കാരണം എന്താ വെച്ചാൽ ആമിയോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. അതാട്ടോ ക്യാമറ കളിക്കണം. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കും. ആ
ആ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞു കേട്ടോ ഗായ്സ്. ആദ്യം ആമിമോളെ ഒന്ന് ചെറുതായിട്ട് അടിച്ചു, വലുതായിട്ടല്ല ചെറുതായിട്ട്. അപ്പോൾ കരഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ആ അവരെന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചത് നാലാമത്തെ, ആ അതായത് വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ
ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളെ ഫാമിലി പറഞ്ഞാൽ
ഞങ്ങളെ വീട്ടിൽ ഇപ്പം ആരൊക്കെ ഉണ്ട്? ഇപ്പോൾ ഈ ക്യാമറയിലുണ്ട് ആരൊക്കെ ഉണ്ട് അല്ലേ ആമിയെ?
ഞങ്ങളെ ഫാമിലി പറഞ്ഞാൽ ഇതാണ്, ചെറിയൊരു ഫാമിലി കുടുംബമാണ്, സന്തോഷത്തോടെ പോണ ഫാമിലി.
ഈ ഫാമിലി
അപ്പം ഞാൻ, ആദി, എൻ്റെ മോള്.
ആമിമോൾ.
പിന്നെ മോളുടെ നെയിം നെയിം എന്താ, അതായത് ആ മോളുടെ നെയിം എന്താ
ആ ഞങ്ങളെ ആമിമോളെ നെയിം എന്താ വെച്ചാൽ അമീ അമീലിയ എന്നാട്ടോ പേര്, അമീലിയ.
ഉറക്കനെ പറയും.
ഞങ്ങൾ ആമീന്ന് വിളിക്കും അല്ലേ ആമീ?
അമീലിയ എന്നാണ് നെയിം. ആമി
അല്ലേ ആ ഇവിടുന്ന് വിളിക്കണ ചോക്കണേ.
ആമി എന്നാണ് വീട്ടിൽ വിളിക്കാറ്. പിന്നെ എമി എന്ന് വിളിക്കും, ആമി എന്ന് വിളിക്കും. അധികം ആമി എന്നാണ് വിളിക്കല്.
അങ്ങനെ ആമീന്ന് വിളിക്കലധികം.
അതന്നെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ആ പിന്നെ ആമിക്ക് എത്ര വയസ്സായി? അതായത് വയസ്സായോ അതോ മന്തിൽ അതങ്ങനെയാണോ?
ആമിക്ക് ഇപ്പം എത്ര വയസ്സായി വെച്ചാൽ ഈ ഡിസംബറിക്ക് ഒരു വയസ്സായിട്ടുണ്ട്.
ഒരു വയസ്സ്. അതെ, ഉം, ഒരു വയസ്സ് കേട്ടോ.
ഉം. ഇപ്പൊ ഈ ഒരു മാസം ഒരു വയസ്സായിട്ടുള്ളൂ കേട്ടോ.
പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലാണ് ഇത്രയും ക്വസ്റ്റ്യൻ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മാരേജിനെ കുറിച്ച് പറയാൻ, അതായത് ഞങ്ങൾ മാരേജായിട്ട് വലിയ വലിയ ആൾക്കാരായിട്ടൊന്നും വിളിച്ചിട്ടില്ലല്ലോ, അതൊക്കെ ഉദ്ദേശിച്ചു തോന്നുന്നു.
ഇല്ല. ആ ഞങ്ങളെ മാരേജ് വെച്ച് പറഞ്ഞ പറഞ്ഞാല് ഞങ്ങൾ വലുതായിട്ടൊന്നും മാരേജ് കഴിച്ചിട്ടില്ല.
ആ
ഞങ്ങള് ഇങ്ങനെ ഏ, പഠിച്ചിറങ്ങി പിന്നെ ഉം,
ഞങ്ങളിപ്പോൾ ഇസ്ലാം സ്വീകരിച്ച് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മാസത്തെ കോഴ്സായിരുന്നു. അത് പഠിച്ച് എക്സാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് പിന്നെ എൻ്റെ മഹലിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹും കാര്യങ്ങളൊക്കെ.
ഉം, വീട്ടിലേക്കാണ് വന്നത്. നിക്കാഹ് വലിയ പരിപാടിയൊക്കെയല്ല, ചെറിയ ചെറിയ ആ മാത്രം വെച്ചുള്ള ഒരു ചെറിയ പരിപാടിയാണ്.
ഞങ്ങൾ ഉപ്പാടെ ഫാമിലി മാത്രം വിളിച്ച് കണ്ട്, എൻ്റെ ഫാമിലിയും എൻ്റെ ഉപ്പാടെ ഫാമിലിയും മാത്രം വിളിച്ചാണ്ട്, അതും കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ, എല്ലാവരും ഡീറ്റെയിൽസ് ആയിട്ടൊന്നും വിളിച്ചിട്ടില്ല.
ഉം, ഉം, വെച്ചിട്ടുള്ളൂ. ഉം,
അങ്ങനെ ഒരു ചെറിയ, കാരണം ലവ് മാരേജ് തട്ടിക്കൂട്ടിയൊരു ഇതായിരുന്നല്ലോ.
ഉം,
അപ്പം അങ്ങനെ അതറിയാത്തവർ ചോദിച്ചതായിരുന്നു.
ചോദിക്കുന്നു.
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ആ പിന്നെ എന്താ വെച്ചാൽ വേറെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ആദിയുടെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ? ഞങ്ങൾ ആരായാലും, അത് ആദ്യമായാലും റിനു ആയാലും ചെയ്യാറുണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല, കോണ്ടാക്ട് ചെയ്യില്ല.
ഇപ്പൊ പറഞ്ഞല്ലോ ആറ് മാസം
ആ ചെയ്യാറുണ്ടായിരുന്നു ആറ് മാസം കൊണ്ട്. ഇപ്പൊ പുതു കോലും ഇല്ല, കാണലൊന്നുമില്ല, വിളിക്കലും ഇല്ല.
ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങളേതായിട്ടുള്ളൊരു ലൈഫ് അതാണ്.
ഇല്ല ആ ഇല്ല കേട്ടോ ഒരു ഉം.
പക്ഷെ അവരെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അവരവിടെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ചോദിച്ചത് ആദിയുടെ ജോബ്, അതേ ജോബ് തന്നെയാണോ ഇപ്പം നിൽക്കുന്നത്?
അതായത് എൻ്റെ ജോബ് എന്താ വെച്ചാൽ ജോബ് ജോബ് മരം മില്ലാണ്.
അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കണേ, കുറേ ആൾക്കാർ ചോദിക്കുന്നു.
നമ്മൾ മരം മരം ഈരുന്ന മരീർച്ച ഉണ്ടല്ലോ, ഇരു ഈരുന്ന മില്ല്, മരം ഈ ഈരുന്ന മില്ലിലാണ്. ഇപ്പോൾ ഞാൻ മില്ല് മാറിയിട്ടുണ്ട്. ആദ്യത്തെ മില്ല് ഞാൻ സൈഡായിരുന്നു, ഒരു രണ്ട് വർഷത്തോളമായിട്ട് സൈഡായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ പുതിയ മില്ലിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ കാരക്കുന്ന് തന്നെയാണ്. അവിടെ ഞാനിപ്പോൾ വലിക്കട്ടറായിട്ടാണ് കയറിയത്.
അതെ. പിന്നെ സാലറി എങ്ങനെയാണ്? അതായത് സാലറി പറയുന്നില്ല ഞാൻ.
സാലറി എന്താ വെച്ചാൽ സാലറി പറയണമെന്നില്ല, കൊ- ആദ്യത്തേനേക്കാളും തരക്കേടില്ലാത്ത അത്യാവശ്യം സാലറി കൂടിയിട്ടുണ്ട്.
ആദ്യത്തിലേറെ ഡബിള് കുറച്ച് കൂടിയിട്ടുണ്ട്. ഉം. ആ, അതെ. അപ്പം നമുക്ക് ഏറ്റവും ഉപകാരമായി. അപ്പം അതാണ് അതിൻ്റെ ജോബ്. ജോബ് എല്ലാവരും വിചാരം ടെക്സ്റ്റൈൽസിലാണെന്നൊക്കെയാണ്, ടെക്സ്റ്റൈൽസിലാണെന്നൊക്കെയാണ് ഈ ജോബ്.
ഉം. ആദ്യത്തെക്കാൾ ആദ്യത്തെക്കാളും മെച്ചതാട്ടോ. ടെക്സ്റ്റൈൽസിലൊന്നല്ല,
ആദ്യം അതല്ല, ടെക്സ്റ്റൈൽസിലല്ല, എല്ലാവരും വിചാരം അതാണ്.
ടെക്സ്റ്റൈൽസിലൊന്നല്ല. Next question.
Next question എന്ന് വെച്ചാൽ നെക്സ്റ്റ് ബേബിയുടെ പ്ലാൻ ഉണ്ടോ?
Next ഇതിനെ കണ്ടിട്ട് നിങ്ങളത് ചോദിച്ചു.
<laughs> അതായത് ആമിമോൾക്കൊരു തുണ ഉണ്ടോ?
ഇല്ല, നെക്സ്റ്റ് പേ പ്ലാൻ ഇല്ല കേട്ടോ.
ഇല്ല, ഇല്ല. നെക്സ്റ്റ് അത് രണ്ടുപേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതിപ്പോ മടിയൊന്നുമില്ല, നെക്സ്റ്റ് പേ പ്ലാൻ ഇല്ല.
ആ അത് എന്താ പറയാ, ഉള്ളതന്നെ പറയാ, എന്താ പറയാ, ഇതന്നെ ഞങ്ങള് എന്താ പ്ലാൻ ചെയ്തിട്ടൊന്നല്ല അല്ലേ? ആദ്യേ
അതൊക്കെ ഒരു പ്ലാനിലൂടെ അല്ലേ
ഇതൊന്നും പ്ലാൻ ചെയ്തതല്ല ഞങ്ങള്, ഞങ്ങൾ വിചാരിക്കാത്തത് പടച്ചോൻ തന്നതാണ്.
പടച്ചോൻ തന്നു.
അപ്പോൾ നെക്സ്റ്റ് ഒരു ഫോർ ഇയർ പിന്നെ ഉം, ഉം. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ.
ഉം.
റിനുവിന് ജോബ് ഒന്നും നോക്കിയില്ലേ ഡിഗ്രി കഴിഞ്ഞിട്ട്?
ഇതിന് ജോബ് നോക്കിയില്ല വെച്ചാല് കൊറേ ഇങ്ങനെ പച്ചക്ക് തന്നെ കൊറേ ഇങ്ങനെ മൂട്ടിലിടണം. ഞാനും ഉമ്മിയും എല്ലാരും കൊറേ മൂട്ടിൽ തറന്നാണ് ജോബിന് പോയിക്കോ എന്തേലും നോക്കിക്കോ പറഞ്ഞു. അപ്പോഴൊന്നും ചൂടില്ല. പിന്നെ ഓക്ക് ആഗ്രഹം എന്താ വെച്ചാല് നമ്മളെ ഈ ബ്യൂട്ടീഷ്യനാണ്.
ബ്യൂട്ടീഷ്യൻ.
അപ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷെ ഓൾ അന്വേഷിക്കണില്ല. പക്ഷെ ഇപ്പൊ കൊറേ മാസങ്ങളായിട്ട്
പിന്നെ ആരോ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിന് ഓൺലൈനിൽ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ താല്പര്യമുണ്ടോന്ന്. എനിക്ക് ഓൺലൈനിൽ താല്പര്യമുണ്ട്, എൻ്റെ അവസ്ഥ കാര്യങ്ങൾ കാരണം എൻ്റെ ബേബിനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് എന്താ വെച്ചാൽ എനിക്ക് പോയിട്ടുള്ളതാണ്.
ഓൺലൈനിൽ പറ്റൂല. ഉം.
പക്ഷെ എനിക്ക് ഏറ്റവും താല്പര്യം ഓൺലൈനാണ്. പക്ഷെ ഇൻട്രസ്റ്റ് എനിക്ക് പോയിട്ടുള്ളതാണ്. ഇങ്ങനെ ഇപ്പം എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ മനസ്സിലാവും അറിയില്ല.
ഇപ്പോൾ ബ്യൂട്ടീഷ്യനാണ് ഓൾക്ക് പഠിക്കാൻ താല്പര്യം, അങ്ങനെ നോക്കുന്നുണ്ട്.
എനിക്ക് താല്പര്യം. എനിക്ക് ജോബ് ഇപ്പോൾ നോക്കുന്നില്ല, ബ്യൂട്ടീഷ്യൻ്റെ ഒന്ന് കണ്ടീഷൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ജോബ് നോക്കും.
ഉം.
എന്തായാലും ഇനി വീട്ടിൽ നിന്നാൽ ശരിയാവില്ല. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ആ ഇതെന്താ വെച്ചാൽ ആദ്യം ഇസ്ലാം ആദ്യം ഇസ്ലാം സ്വീകരിച്ചിട്ട് അവളെ തട്ടിടാതെയാണോ ഡാൻസ് കളിപ്പിച്ചിട്ടുള്ളത്? അത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് പടച്ചോനെ പേടി ഇല്ലേന്നാണ് അവർ പറയുന്നത്. അതായത് പടച്ചോനെ പേടി നല്ലോണം ഉണ്ട്. അതിപ്പോൾ ഇവിടെ എന്താ പറയുക, ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് ഉണ്ടായാൽ മതി. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണോ ചീത്തതാണോ നമ്മൾ അറിഞ്ഞാൽ മതി. ബാക്കിയുള്ളവരെ കണ്ണിൽ അത് പൊടിയിടേണ്ട ആവശ്യമില്ല.
നമ്മള് നമ്മള് നമുക്ക് നല്ല നമുക്കല്ല അതിന്റെ ഒരു കുഴപ്പം.
ഇപ്പോൾ നമ്മൾ ഷാൾ ഇട്ട് ഷാൾ ഇട്ടു നമ്മൾ ഷാൾ ഇട്ടുകൊണ്ട് നടന്നു. പക്ഷെ നമ്മൾ ചീത്തത് ചെയ്യുന്നില്ല നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, കഴിയില്ല. നമ്മൾ ഇവിടെ മാത്രം നല്ലത് ചെയ്തിട്ട് കാര്യമില്ല, ഇവിടെ മനസ്സിൽ നല്ലത് ചെയ്യണം.
ഉം.
അപ്പോൾ പുറത്ത് മാത്രം നല്ലത് ചെയ്തിട്ട് കാര്യമില്ല, മനസ്സ് നന്നാവണം.
മനസ്സ് നന്നാവണം, ഉള്ളന്നാവണം പറഞ്ഞില്ലേ.
അതെ, അതുകൊണ്ട് ഞാൻ നല്ലതല്ല എന്നല്ല പറയുന്നത്. അതായത് എനിക്കറിയാം, എനിക്ക് എനിക്ക് എന്താ പറയുക, എന്ത് ചെയ്താലാണ് നല്ലത്, എന്ത് ചെയ്താലല്ല നല്ലത്.
പിന്നെ ചിലപ്പോൾ ഒരു മാങ്ങ ഉണ്ട് നല്ല.
ഇതൊക്കെ നമ്മൾ ഭാഗമായിട്ട്, അതായത് യൂട്യൂബിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്തു പോണതായിരിക്കാം. പക്ഷെ നമ്മളത് റെഗുലറായിട്ട് തട്ടിടാത്ത കുട്ടി അങ്ങനെയല്ല നമ്മൾ.
ഉം.
ഏഹ് അപ്പോൾ നമുക്കറിയാം തെറ്റേതാ ശരിയേതാ. പക്ഷേ നിങ്ങൾ മോശപ്പെട്ട പറഞ്ഞതല്ല, ഞാൻ ഇത് എന്താ പറയുക വിശദീകരിച്ച് പറഞ്ഞു തന്നതാണ്. ഏഹ് അതാ ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട നിങ്ങൾ എന്നെ.
ശരി.
അപ്പോൾ ആദ്യമൊക്കെ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ ആദ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആദ്യം അത് മനസ്സിലുണ്ടായാൽ മതി, ഇസ്ലാം അതാണ്, ഇസ്ലാം സ്വീകരിച്ച ഇന്നതാണ്, സ്വീകരിച്ചാലും തന്നെ നമ്മൾ പഠിച്ചവൻ ഈ ഭൂമിയിൽ അതെ വേറെല്ലോലെ നമുക്കത് പറഞ്ഞ് ശരിയാക്കേണ്ട ആവശ്യമില്ല.
മനസ്സിൽ നിസ്കാരം കറക്റ്റായാ മതി.
അവനാൻ കുഴിച്ച കുഴിക്ക് അവനാൻ പോകുള്ളൂ. അതാണ്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പം അതാട്ടോ അതിൻ്റെ ആൻസർ.
ഉം.
എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു.
ആ പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ ലവ് സ്റ്റോറിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
എല്ലാവരും ലവ് സ്റ്റോറി പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ പറ്റിക്കുകയാണല്ലേ ഞങ്ങൾ, അതായത് ഓരോ ഭാഷയിൽ ഓലും അങ്ങനെ പറഞ്ഞേ.
ഉം.
അപ്പോൾ ലവ് സ്റ്റോറി ഞങ്ങൾ പറ്റിക്കല്ല, ഞങ്ങൾക്ക് ഒരു ഞങ്ങൾക്കത് നല്ല ലെവൽക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ഉണ്ട്. പക്ഷെ എന്താ വെച്ചാല്
ഹൈടെക് ആയിട്ട് നമ്മൾ നല്ല നല്ലൊരു വീഡിയോ ആക്കണം എന്നുണ്ട്. കാരണം നമുക്കത് പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഒരു നല്ലൊരു മെമ്മറി ആവാൻ വേണ്ടിയിട്ട്.
ഉം. പക്ഷെ എന്താ വെച്ചാല് പറയുമ്പോ കുറച്ച് രണ്ട് മൂന്നാല് പാർട്ടായിട്ട് പറയാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല.
പക്ഷേ ആ പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വിശദീകരിച്ച് പറയണം കേട്ടോ എന്ന്.
ഉം. ഉം.
ഞങ്ങൾക്കും താല്പര്യമുണ്ട്. ഞങ്ങൾ തന്നെ ആദ്യം ഒന്ന് കറക്റ്റ് ആവട്ടെ, അതായത് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആവട്ടെ.
ഉം. അതാ.
കുറേ കാ രണ്ട് വർഷമായില്ലേ, പൊടി തട്ടി എടുക്കേണ്ടി വരും. ഏ പക്ഷെ ഒന്നും മറക്കൂല കേട്ടോ.
ഉം.
ഞാൻ അതിലൊന്നും മോശപ്പെട്ടായാലും മോശപ്പെടാത്തായാലും ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്യൂല.
കുഴപ്പമില്ല.
പക്ഷെ നമുക്ക് വേണ്ടിയതൊക്കെ സ്കിപ്പ് ചെയ്യും. കാരണം നമ്മളെല്ലാം വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ അല്ലേ? അപ്പോൾ നമ്മൾ പറയും ഉടനെ തന്നെ ലവ് സ്റ്റോറി ഒക്കെ വരും.
ഞാൻ ഈ വീഡിയോക്ക് ശ്രദ്ധിക്കാത്ത കൊണ്ടാണ് ആ കുട്ടീനെ ഇടക്കിടയ്ക്ക് നോക്കണം, പക്ഷെ കരയുന്നില്ല.
അത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. ഞങ്ങൾ ഒരു ട്രൈപോഡുമ്പോൾ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണ, മൂന്നാമതൊരാളില്ല വീഡിയോ എടുത്ത് തരാൻ.
ഇതാണ്
പിന്നെ ആദ്യമൊക്കെ ഫ്രണ്ട്സ് വെച്ച് ഓർക്കൊക്കെ ടെക്സ്റ്റൈൽസിലൊക്കെ ആയതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓരോരോ തിരക്കും കാര്യങ്ങളും.
അപ്പോൾ ഒരു സൺഡേ അങ്ങനെ കിട്ടൂല യാത്ര ചെയ്യാൻ. അപ്പം ഞങ്ങൾ മാത്രമാണ് ഔട്ടിങ്ങിനൊക്കെ പോകല്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും ഇന്നത്തെ ഇതിൽ. പിന്നെ ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല.
ഇല്ല, കുറച്ച് എന്താ കൊറേ അധികം അധികം പറയാത്തെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞങ്ങൾ വീഡിയോ ഇതിന് മുന്നത്തെ കുറെ ക്യു എൻ ഉണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും.
അധികം അതിനെ കുറിച്ചാണ്
കുറെ പറയാൻ നീട്ടണില്ല.
എല്ലാം ഞങ്ങൾ അരിച്ചു പെറുക്കി ഞങ്ങളെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഞങ്ങളതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏ പിന്നെ പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ചറിയുന്നത്, എല്ലാവരും പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ തിരിച്ചറിയുന്നില്ലേ, നിങ്ങൾ യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറയും.
തിരിച്ചറിയണ്ട്,
അപ്പോൾ അതിനൊരു സന്തോഷമാണല്ലോ.
കുറച്ച് പേരെ തിരിച്ചറിയണ്ട്.
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആമിമോള് വന്നതിന് ശേഷം ഞങ്ങളെക്കാട്ടും ഫാൻസ് ആമിമോൾക്കാണ് അല്ലേ?
ഉം. അല്ലേ, ശരിയാണ്.
അതെ, എനിക്ക് തൈലൊക്കെ സ്റ്റൈലാക്കില്ല.
നോക്കട്ടെ,
അപ്പോൾ അതാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ നമ്മൾ റെഗുലർ റെഗുലറായിട്ട് എന്ന് വന്ന ക്വസ്റ്റ്യൻ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ക്യു എൻ എ പറഞ്ഞ് ചടപ്പിച്ചണില്ല.
അല്ലാണ്ട് നമ്മൾ നീട്ടി വലിച്ച് കുറേ ചാ ചാ കുറേ വലിച്ച് വാരി ഇടുന്നില്ല.
ഉം. ഇല്ലല്ല,
അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ പറയും.
ചോദിച്ചോണ്ടോ വെറൈറ്റി വെറൈറ്റി ചോദിക്കുക, ചോദിച്ചോണ്ട് ചോദിക്കരുത്.
വെറൈറ്റി വെറൈറ്റി പിന്നെ ചലഞ്ച് ചലഞ്ച് വീഡിയോസൊക്കെ വരും ഇൻഷാ അള്ളാ, കാത്തിരിക്കുക.
ഉം.
അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ കം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻ ഇനിയുള്ള ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ട് അപ്പോൾ നിങ്ങൾ പാർട്ട് ടു ആക്കി ഇതേമാതിരി ഷോർട്ടാക്കി ചെയ്തോളൂ.
ക്വസ്റ്റ്യൻ ആ ചെയ്ത്.
അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ.
ആ ഇപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ.
ഇനി പറയും എന്താ പോയത്.
ഇപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത്രയും ഉപകാരമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ഓക്കെ, ടാറ്റാ.
ബൈ, ടാറ്റാ ടാറ്റാ.